പട്ടാമ്പിയിലെ ഏറ്റവും വലിയ ഗെയിം സെന്റർ GAMIFY മേലെ pattambi ഗരുഡ മാളിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. pattambi നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഗാമിഫൈയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള GAMIFY ഗെയിം സെന്റർ മേലെ pattambi ഗരുഡ മാളിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. pattambi നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഗാമിഫൈയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പിയിൽ തന്നെ ഏറ്റവും വലിയൊരു സ്ഥാപനമായിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. അതിൽ പലവിധത്തിലുള്ള പ്രവർത്തനങ്ങൾ, നെസ്റ്റോ അടക്കമുള്ള, അതുപോലെ തിയേറ്റർ അടക്കമുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ ആരംഭിക്കുമ്പോൾ അതിന് ഏറ്റവും കൂടുതൽ സൗകര്യമുള്ള ഒരു മാളായിട്ടാണ് ഗരുഡ മാള് പ്രവർത്തിച്ചു വരുന്നത്. അതിലേക്ക് കൂടുതൽ സൗകര്യങ്ങൾ വരുത്തുന്നതിന് വേണ്ടിയിട്ട് കുട്ടികളെ ഇപ്പോൾ ഷോപ്പിങ്ങിന് വരുന്നവരായാലും അവർക്കൊക്കെ ഒന്ന് കുട്ടികളെ ഒരു ഭാഗത്ത് ഇരുത്തിക്കൊണ്ട് ഷോപ്പിംഗ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവരെ പിടിച്ചിരുത്തുന്നതിന് വേണ്ടി അവരൊരു ഭാഗത്തേക്ക് ആക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഷോപ്പിംഗ് നടത്താൻ സാധിക്കും. തീർച്ചയായും ഓരോ പടിപടിയായി ഉയർന്നു വരുന്ന ഗരുഡ മാളിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ ഈ ഗ്രൂപ്പിന് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട്.
നഗരസഭാ vice chairman T P Shaji, T P Usman, T P Sharafuddin, Joji Joseph, മറ്റു സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ വ്യാപാര മതരംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ ഗരുഡ മാളിന്റെ സെക്കൻഡ് ഫ്ലോറിലാണ് GAMIFY ഗെയിം സെന്റർ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇതിൽ അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം കുട്ടികൾക്കുള്ള സോഫ്റ്റ് പ്ലേ സ്റ്റേഷനായാണ് സജ്ജീകരിച്ചിരിക്കുന്നത് എന്നത് ഗാമിഫൈയുടെ പ്രത്യേകതയാണ്. Basketball machine, racing car, racing bike, power hockey തുടങ്ങിയ വിവിധ തരം ഗെയിമുകളാണ് GAMIFY ഗെയിം സെന്ററിൽ ഒരുക്കിയിട്ടുള്ളത്.
നൂതന ടെക്നോളജിയിലുള്ള മെഷീനുകൾ ഉപയോഗിച്ചാണ് GAMIFY ഗെയിം സെന്റർ സജ്ജീകരിച്ചിട്ടുള്ളത് എന്നതും എടുത്തു പറയേണ്ട ഘടകമാണ്. പട്ടാമ്പിയിലെ ഏറ്റവും വലിയ ഗെയിം സെന്ററാണ് ഗരുഡ മാളിലെ GAMIFY. വി ആർ ഗെയിംസ്, വിപുലീകരിച്ച പ്ലേ സ്റ്റേഷൻ എന്നിവ ഉടൻ ഗാമിഫൈയുടെ ഭാഗമായി ഗരുഡ മാളിൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുമെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തോടൊപ്പം കുട്ടികളെ എന്റർടൈൻ ചെയ്യിക്കാനുള്ള അവസരം ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുകയാണ് pattambi ഗരുഡ മാളിൽ.